നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ കാലമായി SFIയെ സമരരംഗത്തേക്ക് ഒന്നും കാണാനേ ഇല്ലായിരുന്നു. വയനാട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി റാഗിംഗ് ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ SFI മുഴുവൻ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അവർക്കെതിരെ വ്യാപക വിമർശനം പല സൈഡിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഗവർണറെ അടക്കം വഴിയിൽ തടഞ്ഞ് അതിക്രമം കാണിച്ച SFI ഇപ്പോൾ മുഴുവനായും ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ +1 സീറ്റ് ക്ഷാമവുമായി ബന്ധപ്പെട്ട് സമരത്തിനിറങ്ങുമെന്ന് പ്രഖ്യാപിച്ച SFIയെ പരിഹസിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് രംഗത്ത് വരുന്നത്. കുറെ നാളായി സമരം ചെയ്യാതിരിക്കുന്നവരല്ലേ എന്നും ഉഷാറായി വരട്ടെ എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അവരെന്താണ് മനസ്സിലാക്കിയതെന്ന് അറിയില്ലെന്നും തെറ്റിദ്ധാരണ ആകാമെന്നും മന്ത്രി പറഞ്ഞു. സീറ്റ് ക്ഷാമമുണ്ടെന്നും ഉറപ്പുകൾ പാലിക്കപ്പെട്ടില്ലെങ്കിൽ മറ്റു സംഘടനകൾക്കൊപ്പം സമരത്തിനിറങ്ങേണ്ടി വരുമെന്നും SFI കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സീറ്റ് വിഷയത്തിൽ നാളെ വിദ്യാഭ്യാസ സംഘടനകളുമായി ചർച്ച നടത്താമെന്നാണ് മന്ത്രി അറിയിച്ചിരുന്നത്. മലപ്പുറത്ത് +1 സീറ്റ് ക്ഷാമമില്ലെന്ന് നിയമസഭയിൽ കണക്കുകൾ ഉദ്ധരിച്ച് മന്ത്രി വിശദീകരിക്കുകയും ചെയ്തിരുന്നു. സമരങ്ങൾക്ക് പിന്നിൽ ദുഷ്ടലാക്കുണ്ടെന്നും മന്ത്രി സഭയിൽ പറഞ്ഞു. ഭരണപക്ഷ MLA-മാരായ അഹമ്മദ് ദേവർകോവിലാണ് വിഷയം സബ്മിഷനായി ഉന്നയിച്ചത്. സർക്കാർ ഇടപെടൽ ഫലപ്രദമാണെങ്കിലും സീറ്റ് ക്ഷാമമുണ്ടെന്ന് അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. സീറ്റ് ക്ഷാമത്തിൽ വ്യാജ പ്രചാരണം നടക്കുന്നുണ്ടെന്നും അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. A+കാർക്ക് പോലും സീറ്റില്ലാത്ത അവസ്ഥയാണെന്ന് PK Kunhalikutty നിയമസഭയിൽ വിമർശനമുന്നയിച്ചു. അതേസമയം +1 സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് സമരം തുടരുകയാണ്. മലപ്പുറത്തും കോഴിക്കോട് വിദ്യാർത്ഥി യുവജന സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. SFI KSU പ്രവർത്തകരും പോലീസും തമ്മിൽ പലയിടത്തും സംഘർഷമുണ്ടായി. നിയമസഭയിലേക്ക് KSU നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മലപ്പുറം കളക്ട്രേറ്റിലേക്കും SFIയും പ്രതിഷേധ മാർച്ച് നടത്തി. മലപ്പുറം കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ച് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി E അഫ്സലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് വിദ്യാർത്ഥി വിരുദ്ധ സമീപനം ഉണ്ടാക്കാത്തതുകൊണ്ടാണ് ഇതുവരെ തങ്ങൾ സമരം ചെയ്യാത്തതെന്നും അഫ്സൽ പറഞ്ഞു. +1 സീറ്റ് വിഷയത്തിൽ RDD ഓഫീസിന് മുന്നിൽ EK വിഭാഗം സംസ്ഥയുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSF ധർണ നടത്തി. +1 പ്രതിസന്ധി പ്രതിഷേധിച്ച് കോഴിക്കോട് മാവൂർ റോഡ് ഫ്രറ്റേണിറ്റി പ്രവർത്തകരും ഉപരോധിച്ചു. പ്രതിഷേധം നടത്തിയതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വന്നു. 2 ദിവസം മുൻപ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെയും KSU പ്രവർത്തകർ കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ചിരുന്നു. മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് തിരുവനന്തപുരത്തും മന്ത്രിയുടെ വസതിക്ക് മുൻപിൽ KSU പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. മന്ത്രിയുടെ വാഹനത്തിൽ കരിങ്കൊടി കെട്ടുന്ന സാഹചര്യവുമുണ്ടായി. മന്ത്രിയായ OR കേളുവിന്റെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ വേണ്ടി വസതിയിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു വി ശിവൻകുട്ടി. ഉടൻ തന്നെ KSU പ്രവർത്തകർ മന്ത്രിയുടെ വാഹനം തടഞ്ഞ് പ്രതിഷേധിക്കുകയുണ്ടായി. കൂടെയുണ്ടായിരുന്നത് ഒരു പോലീസ് ജീപ്പ് മാത്രമായിരുന്നു. ഇതിലുള്ള പോലീസുകാർ ഇറങ്ങി പ്രതിഷേധക്കാരെ മാറ്റാൻ ശ്രമിച്ചെങ്കിലും കൂടുതൽ പ്രവർത്തകരെത്തി വാഹനം തടയുകയായിരുന്നു.